ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്ലോക്സിൻ്റെയും പെറ്റൂണിയുടെയൊക്കെ വിത്തുകൾ പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ഫ്ലോക്സിൻ്റെ വിത്താണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാം ഒരേ രീതിക്ക് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. കവറ്, സിബ്ലോ കവറ്, പിന്നെ ഒരു ട്യൂബ്, പിന്നെ ഒരു ചെറിയൊരു ഒരു കവറ്. അപ്പം ഈ രണ്ട് കവർ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സീഡുകൾ എപ്പോഴും ഈ ട്യൂബിലേക്ക് വെച്ചിട്ട് സിബ്ലോ കവറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ട്യൂബാകുമ്പോൾ പെറ്റൂണിയയുടെ സീഡുകളാണെങ്കിലും ഏത് സീഡുകളാണെങ്കിലും ഡാമേജ് ഉണ്ടാവത്തില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ട്യൂബിൻ്റെ ഓപ്പൺ ആയി പോവുകയാണെങ്കിൽ ആ സീഡ് സിബ്ലോ കവറിൽ കിടന്നോളൂ. അതുകൊണ്ടാണ് സിബ്ലോ കവറിൽ നമ്മൾ ഇടുന്നത് കേട്ടോ. പിന്നെ ഈ കവർ ഉപയോഗിക്കുന്നത് ഏത് സീഡാണ് കൊടുക്കുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കവർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് അഡ്രസ്സ് എഴുതാനൊക്കെ ആയിട്ട് ആ കവർ. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഒരു ബട്ടർ പേപ്പറോ അല്ലെ ഒരു വെ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒരു വെള്ളക്കടലാസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ സീഡ് കുടഞ്ഞിട്ടിട്ട് എണ്ണിയാണ് നമ്മൾ ഓരോ കസ്റ്റമറിന് കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് പെറ്റൂണിയയുടെ സീഡുകൾ നിങ്ങൾക്കറിയാമല്ലോ, മൈന്യൂട്ടഡ് ആയിട്ടുള്ള സീഡായിരിക്കും. പിന്നെ പെറ്റൂണിയയുടെ സീഡിനകത്ത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, അത് എനിക്കത് ബോധ്യമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പെറ്റൂണിയയുടെ സീഡിനകത്ത് പതിരായിട്ടുള്ള സീഡുകൾ കാണും. അതായത് സീഡ് ഇതുപോലെ തന്നെ ഇരിക്കും, പക്ഷേ അത് മുളച്ച് വരില്ല. അപ്പം മിക്കവരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നത് സീഡ് മേടിച്ചു പക്ഷെ പാകിയിട്ടത് കിളുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത് ഇതാണ്, പതിരായിട്ടുള്ള സീഡ് അതിനകത്തുണ്ടാവും. അത് ആരുടെയും ഒരു മിസ്റ്റേക്കൊന്നുമല്ല, കാരണം പലപ്പോഴും ആൾക്കാരത് നോക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എനിക്കത് മനസ്സിലായതുകൊണ്ട് ഞാൻ ഈ ഒരു പെറ്റൂണിയയുടെ സീഡ് ഇതേപോലെയുള്ള ഒരു ഷീറ്റിനകത്ത് കുടഞ്ഞിട്ടിട്ട് കൈ കൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കും. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഓടുന്ന വിത്തുകൾ, പിന്നെ പൊടിഞ്ഞു പോകാത്ത വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ഇനം വിത്തുകളായിരിക്കും. അതായത് അത് മുളയ്ക്കുന്ന വിത്തുകളായിരിക്കും. അതെല്ലാം നമ്മുടെ കൈകൊണ്ട് അമർത്തുമ്പോൾ പൊടിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ പിടിക്കുമ്പോൾ ഒരു തരിപ്പ് പോലെ ഇല്ലാതിരിക്കുകയോ ചെയ്യുമ്പോൾ അത് പതിരായിട്ടുള്ള സീഡാണ്. അങ്ങനെയുള്ള സീഡുകൾ നമ്മൾ ഒഴിവാക്കി ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലെയുള്ള സീഡുകളാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അതൊരു ഇൻഫർമേഷനാണ്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതാണ് കറക്റ്റ് ശരി. കാരണം വിത്തുകൾ നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് മുളയ്ക്കുന്നതാണോ മുളയ്ക്കാത്തതാണോ എന്നുള്ളത്. അപ്പോൾ പതിരായിട്ടുള്ള സീഡുകൾ എല്ലാത്തിനകത്തും കാണും കേട്ടോ, പെറ്റൂണിയ തന്നെയല്ല, പയറിലാണെങ്കിലും ഒക്കെ പതിരായിട്ടുള്ള സീഡുകൾ കാണും. പയറാണെങ്കിലും നമ്മൾ വെള്ളത്തിലിടുമ്പോഴത്തേക്കും പൊങ്ങി കിടക്കുന്ന സീഡുകൾ ഒരിക്കലും മുളച്ച് വരാറില്ല.